ഹലോ, എല്ലാവർക്കും KUNJIYAMMA creationsലേക്ക് സ്വാഗതം.
ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കിറ്റാണ് കേട്ടോ. നമ്മൾ കിറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഒരു കിറ്റിൻ്റെ വീഡിയോയാണ്. നമ്മൾ ഗ്ലിറ്റർ പൈപ്പ് കുറേ നാളുകൊണ്ട് അങ്ങനെ എടുക്കാറില്ലായിരുന്നു കേട്ടോ. കയ്യിലുള്ളതൊക്കെ തീർന്നതിന് ശേഷം പിന്നെ അങ്ങനെ ഗ്ലിറ്റർ പൈപ്പ് എടുക്കാറില്ലായിരുന്നു. ഇപ്പോൾ കുറേ പുതിയ നല്ല കളർ കണ്ടപ്പോഴത്തേക്ക് കുറച്ച് ഗ്ലിറ്റർ പൈപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലിറ്റർ പൈപ്പ് വെച്ചിട്ടൊരു കിറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 10 കളറ് ഗ്ലിറ്റർ പൈപ്പാണ് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ 10 കളറില്ല, 9 കളറേ ഉള്ളൂ. ആ 9 കളറിൽ നിങ്ങൾക്ക് 10 ഹാഫ് മീറ്റർ വെച്ചിട്ട് 10 കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ 10 കളർ ഇല്ലാത്തതുകൊണ്ട് 9 കളറേ ഉൾപ്പെടുത്താൻ പറ്റൂ. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് 2 വട്ടം എടുക്കാൻ പറ്റും. അതായത് അര മീറ്റർ വെച്ചിട്ട് ഏതെങ്കിലും ഒരു കളറ് 1 മീറ്ററായിട്ട് എടുക്കാൻ പറ്റും. ബാക്കിയെല്ലാം അര മീറ്റർ വെച്ചിട്ട്. അങ്ങനെ 10 കളറ് 10 അര മീറ്റർ വെച്ചിട്ടുള്ള ഗ്ലിറ്റർ പൈപ്പും അത് ചെയ്യാൻ വേണ്ടിയിട്ട് 15 കോപ്പർ ബോയും പിന്നെ എന്താണ് എൻഡ് ടേപ്പും പിന്നെ കൊടുക്കുന്നത് നമ്മൾ ഈ പേസ്റ്റൽ ബീഡ്സ്, ഗ്ലാസ് ബീഡ് അങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം കൂടെ ഒരു 100 ഗ്രാമും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് മൊത്തം അതിന് എക്സ്ട്രാ ഷിപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. 350 കിറ്റിൻ്റെ റേറ്റ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കളറെന്ന് നോക്കാം.
അപ്പോൾ എന്തൊക്കെ കളർ ഗ്ലിറ്റർ പൈപ്പാണ് ഇന്ന് വന്നിട്ടുള്ളതെന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കിയിട്ട് ഒരു 9 കളറേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ബ്ലൂ പോലുള്ളൊരു കളറാണ്. അത് കഴിഞ്ഞിട്ട് റെയിൻബോയുടെ ഒരു എന്താണ് ഒരു ഷെയ്ഡ്. പിന്നെ റാണി പിങ്കാണ് കേട്ടോ ഇത്, റാണി പിങ്ക്. അത് കഴിഞ്ഞിട്ട് ഗ്രീന്, പിന്നെന്താണ് ഗ്രീന്, അത് കഴിഞ്ഞിട്ട് വരുന്നത് യെല്ലോ, പിന്നെ പിങ്ക്, റെഡ്, അത് കഴിഞ്ഞിട്ട് സിൽവർ, പിന്നെ റെയിൻബോ കളറ്. അങ്ങനത്തെ കുറച്ച് കളറാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം ഈ കാണിച്ച കളർ എന്താ, ഈ കളറുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ കേട്ടോ. മുന്നേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ അത് രണ്ടുമാണ്. പിന്നെ സിൽവർ, അത് കഴിഞ്ഞിട്ട് റെയിൻബോ കളർ. പക്ഷേ നമ്മൾ മുന്നേ എടുത്തിട്ടുള്ള സിൽവർ എന്ന് പറഞ്ഞാൽ, ഞാൻ മുമ്പ് ഒരു തവണ എടുത്ത സിൽവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ബോ ചെയ്യാനൊക്കെ പറ്റും, പക്ഷേ ഭയങ്കര കട്ടിയായിരുന്നു. പക്ഷേ ഇത് കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നല്ല രസമുണ്ട് കാണാനും, കുറച്ചുകൂടെ ഒരു തിളക്കവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും കളറ് ഗ്ലിറ്റർ പൈപ്പാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 10 കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്. 10 ഇല്ലാത്തതുകൊണ്ട് ഒരു കളറ് നിങ്ങൾക്ക് 1 മീറ്റർ എടുക്കാം. ബാക്കി എല്ലാ കളറും കൂടെ ചേർത്തിട്ട് അര മീറ്റർ വെച്ചിട്ട് അങ്ങനെ 10 അര മീറ്റർ വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
ഗ്ലിറ്റർ പൈപ്പ് തീരുമ്പോഴത്തേക്കാണ് എല്ലാവരും ഗ്ലിറ്റർ പൈപ്പ് ചോദിക്കുന്നത് കേട്ടോ. കുറേ നാൾ നമ്മൾ ഗ്ലിറ്റർ പൈപ്പുമായിട്ട് ഇരുന്നിട്ടൊന്നും ആർക്കും ഗ്ലിറ്റർ പൈപ്പ് വേണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ അടുത്തതായിട്ട് വെക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് കോപ്പർ ബോ 15 എണ്ണമാണ് കേട്ടോ. വയർ ബോ 15 എണ്ണം വെക്കുന്നുണ്ട് ഇത് ചെയ്യാനായിട്ട്. ഇതിൽ നിങ്ങൾക്ക് 10 എണ്ണം ഇതിൽ വെച്ചിട്ട് 10 ബോ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ 5 എണ്ണം നിങ്ങൾക്ക് ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വയ്ക്കുന്നത് എൻഡ് ടേപ്പാണ്. നമ്മൾ ഈ 10 എണ്ണം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എൻഡ് ടേപ്പ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എൻഡ് ബീഡ്സ് ആണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഗ്ലൂവും കൂടെ വേണ്ടി വരും. ഗ്ലൂ ഉണ്ടെങ്കിൽ മാത്രമേ എൻഡ് ബീഡ്സ് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ എൻഡ് ടേപ്പാണ്. പിന്നെ ദാ ഗ്ലാസ് ബീഡും പേസ്റ്റൽ ബീഡും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് 100 ഗ്രാമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മോഡൽസ് ഞാൻ കാണിക്കാം എൻ്റെ കയ്യിലുള്ളത്. ചില വേറെയും കുറച്ച് മോഡൽസ് ഉണ്ട്. ഞാനിപ്പം വീഡിയോ ചെയ്യാൻ വേണ്ടി കുറച്ച് മോഡൽസ് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ മോഡൽസ് മിക്സ് ചെയ്തിട്ട് 100 ഗ്രാം ബീഡ്സ് ഉണ്ടായിരിക്കും. അത് നമുക്ക് ക്രീം ബീഡ് വേണമെങ്കിൽ ക്രീം ബീഡ് എടുക്കാം, ഗോൾഡ് ബീഡ് വേണമെങ്കിൽ ഗോൾഡ് ബീഡ് എടുക്കാം. നിങ്ങൾക്ക് അങ്ങനെ എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. ഏതാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്കി 5 ബോയിൽ ഇതുപോലെ ബീഡ്സ് വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഗ്ലിറ്റർ പൈപ്പ് അതിൻ്റെ ഇടയ്ക്ക് കയറ്റിയിട്ടും നമുക്ക് ബീഡ്സ് ഇടയ്ക്ക് കയറ്റിയിട്ടും ഗ്ലിറ്റർ പൈപ്പ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ ഓരോരുത്തരുടെ ഒരു ക്രിയേറ്റിവിറ്റി പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കിറ്റ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 രൂപയാണ്. എക്സ്ട്രാ ഷിപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വേണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യൂ.